Welcome to Adda247 Malayalam. അപ്പോൾ LGS stage 2 provisional answer key Kerala PSC release ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ആൻസേഴ്സ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. ഓപ്ഷൻ സി ആണ് ആൻസർ. വില്യം ബെന്റിക് പ്രഭു ആണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ്. ഒന്ന് മാത്രമാണ് ശരിയായത്. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന നേതാവ് അത് മാത്രമാണ്. താന്തിയ തോപ്പി എന്നുള്ളതാണ് ശരി. രണ്ടും മൂന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, ഒന്ന് മാത്രം ശരി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 3 എന്ന് പറയുന്നത് ദാദാസാഹിബ് നവറോജി ചോർച്ച സിദ്ധാന്തം, ഡ്രെയിൻ തിയറി, ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണ് എന്നുള്ളതായിരുന്നു മൂന്നാമത്തെ ചോദ്യം. ഓപ്ഷൻ ഡി ആണ് answer. Poverty and the un British rule in India, poverty and the un British rule in India, option D ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 4, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതി സ്ഥാപിച്ച സംഘടന ഓപ്ഷൻ സി അലിഗഡ് ആണ്. ഓപ്ഷൻ സി ആയിരുന്നു ക്വസ്റ്റ്യൻ നമ്പർ 4-ന്റെ ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 5, രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ ഏതൊക്കെയെന്നാണ്. ഓപ്ഷൻ ബി 3ഉം 4ഉം, ഓപ്ഷൻ ബി 3ഉം 4ഉം ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 6, രവീന്ദ്രനാഥ് ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്ഷൻ എ ആയിരുന്നു ക്വസ്റ്റ്യൻ നമ്പർ 6-ന്റെ ആൻസർ. അപ്പോൾ അയ്യത്താൻ ഗോപാലൻ എന്നുള്ളതാണ് answer. Question number 7, question number 7 എന്താണ്? 1821 രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യ കലാപത്തിന്റെ കാരണം. ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം ശരിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 7 ഓപ്ഷൻ ഡി ആണ് കേട്ടോ ഉത്തരം. 1ഉം 2ഉം 3ഉം ശരിയാണ് എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാടാണ്. ഓപ്ഷൻ സി പാലക്കാടാണ് ഉത്തരം. അടുത്ത ചോദ്യം, EV Ramaswamy Naicker ബന്ധപ്പെട്ട സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹം. ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹമാണ്. അടുത്തത് 10ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ രാജവംശമായ മൂഷക വംശം ഭരണം നടത്തിയിരുന്നത് Kolothunadu. Option C Kolothunadu. Question number 11, ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരി option D Divya. Option D ആണ് ദിവ്യ. 2024 വർഷത്തെ G7 ഉച്ചകോടി നടന്ന രാജ്യം Italy. Option A Italy. Indian ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏത്? ഓപ്ഷൻ എ സ്വത്ത് സാമ്പത്തികത്തിനുള്ള അവകാശമാണ്. ഓപ്ഷൻ എ സ്വത്ത് അവകാശമാണ് പിന്നീട് നീക്കപ്പെട്ട ഒരു മൗലിക അവകാശം. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 14, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ 24. ഓപ്ഷൻ ഡി ആണ് ആർട്ടിക്കിൾ 24. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി എന്നുള്ളത് ഓപ്ഷൻ സി ആണ്. 3 മാത്രമാണ് ശരി ആയിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി ഓപ്ഷൻ ബി ആണ്, നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഉൾപ്പെടുന്നവ ഏതെല്ലാം എന്നാണ്. 1ഉം 3ഉം ആണ്. ഓപ്ഷൻ എ ആണ് കേട്ടോ. 1ഉം 3ഉം, ഓപ്ഷൻ എ 1ഉം 3ഉം ആണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം 18-ാമത്തത്. 19, സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ ഏതെല്ലാം? 1ഉം 2ഉം 3ഉം എല്ലാം വരുന്നുണ്ട്. ഓപ്ഷൻ സി ആണ് ആൻസർ. 19-ാമത്തെ ക്വസ്റ്റ്യൻ 1ഉം 2ഉം 3ഉം എല്ലാം ഉണ്ട് കേട്ടോ. 20-ാമത്തെ ചോദ്യം, വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെപ്പറ്റി നിർദ്ദേശിച്ച ഡോക്ടർ CS Kothari കമ്മീഷന്റെ ശുപാർശകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? 2ഉം 4ഉം. ഓപ്ഷൻ ബി 2ഉം 4ഉം. ഓക്കെ, 10 + 2 + 3 10 2 3, അത് ഓപ്ഷൻ 2ഉം 4ഉം ആണ്. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. 2ഉം 4ഉം ഓപ്ഷൻ ബി ആണ് ഉത്തരം. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി ഗഗൻയാൻ അല്ലെ? ചന്ദ്രനിൽ എത്തിക്കാനുള്ളതാണ് ചന്ദ്രൻയാൻ. നമുക്കറിയാം ചന്ദ്രൻയാൻ മംഗൾയാൻ ഒന്നുമല്ല. ഓപ്ഷൻ സി ആണ് ഉത്തരം. 21-ന്റെ ഓപ്ഷൻ ഗഗൻയാൻ ആണ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഗഗൻയാൻ, ഓപ്ഷൻ സി ആണ് കേട്ടോ. ഗഗൻയാൻ ആണ് ഉത്തരം, ഓപ്ഷൻ സി.
1999 Kargil യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഓപ്പറേഷൻ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഓപ്ഷൻ സി ആണ് ആൻസർ. 22-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. സഫേദ് സാഗർ. സഫേദ് സാഗർ എന്ന പേരിലാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. 2024 പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചാണ് 23-ാമത്തെ ചോദ്യം. 10 മീറ്റർ ഷൂട്ടിംഗ് എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിത മനു ഭാക്കർ. ഓപ്ഷൻ എ മനു ഭാക്കർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊൽക്കത്തയിൽ വെച്ചിട്ടാണ്. ഓപ്ഷൻ സി കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് K2 സ്ഥിതി ചെയ്യുന്നത് കാരക്കോരം റേഞ്ചിലാണ്. ഓപ്ഷൻ സി കാരക്കോരം റേഞ്ചാണ്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് ഇരുമ്പാണ്. ഓപ്ഷൻ എ ഇരുമ്പ്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് ഓപ്ഷൻ എ ഇരുമ്പാണ്. ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഗോദാവരി. ഓപ്ഷൻ സി ഗോദാവരിയാണ്. ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? Option C Godavari. പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം 2003. ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ 2003 ആണ് പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ 7-ാം സ്ഥാനമാണ് ഇന്ത്യക്ക് എന്നറിയാലോ. അപ്പോൾ ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണെന്നാണ് ചോദ്യം. 29-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്. 3.28 ദശലക്ഷം, 3.28 ആണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കേട്ടോ ആൻസർ. 30-ാമത്തെ ചോദ്യം, ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ് എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധി. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇന്ദിരാഗാന്ധി. 53-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുത്തത് option B Mammootty. Option B മമ്മൂട്ടിയാണ് 31. അടുത്തത് 2023 ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. Option B Australia. Kakkad ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Option A Pathanamthitta. Option A പത്തനംതിട്ടയാണ് കാക്കാട് ജലസേചന പദ്ധതി. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം 2018 ആണ്. 2018-ലാണ് ചക്ക ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിക്കപ്പെട്ടത്. Option C 2018. Ram care of Anandi എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത് ആര്? കഥാപാത്രമല്ലാത്തത് ആരെന്നാണ്? ഓപ്ഷൻ സി സുമതി. കഥാപാത്രമല്ലാത്തത് ഓപ്ഷൻ സി സുമതിയാണ്.
ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? 30% ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന്റെ നികുതി എന്ന് പറയുന്നത് 30%. ഓപ്ഷൻ സി 30%. ഓർത്തിരിക്കുക, ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന്റെ നികുതി എന്ന് പറയുന്നത് ഓപ്ഷൻ സി 30%. കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമി ഉള്ളത് ഏത് ജില്ലയിലാണ്? വയനാട് അല്ലെ? ഓപ്ഷൻ ബി വയനാടാണ്. 37-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി വയനാട്. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ, ഓപ്ഷൻ ബി. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഓപ്ഷൻ ബി ആണ് ആലപ്പുഴ. എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ, എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ ഓപ്ഷൻ ബി ശാസ്താംകോട്ട. ഓപ്ഷൻ ബി ശാസ്താംകോട്ടയാണ് എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ. താഴെ പറയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെയും സംരക്ഷിത ജീവികളെയും ചേരുംപടി ചേർക്കുക എന്നുള്ളത് ഓപ്ഷൻ സി ആയിരുന്നു. 1ഉം 4ഉം, 1ഉം 4ഉം ബി 3 സി 1 ഡി 2 എന്നുള്ള രീതിയിൽ ഓപ്ഷൻ സി ആയിരുന്നു. ഇരവികുളം, വരയാട് അങ്ങനെയാണ് പോയത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കേട്ടോ. 40-ാമത്തെ ഈ ചേരുംപടി ചേർക്കുക ഓപ്ഷൻ സി ആയിരുന്നു ആൻസർ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം? എല്ലാം ശരിയാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്റർ. അത് എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. അപ്പൊ എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി 41-ാമത്തെ ചോദ്യം എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആയിരുന്നു ശരിയായിട്ടുള്ള ഉത്തരം. ഇന്ത്യയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. ശരിയായതായിരുന്നു തിരഞ്ഞെടുക്കേണ്ടത്. 2ഉം 4ഉം മാത്രമാണ് ശരിയായത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുണ്ട്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കോട്ടയാണ് നാഗാർജുന സാഗർ. അപ്പോൾ 2ഉം 4ഉം മാത്രമാണ് ശരി. ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി 2ഉം 4ഉം മാത്രം ശരി. പെരിയാറിന്റെ നീളം എത്ര കിലോമീറ്റർ ആണ്? 225 കിലോമീറ്റർ. പെരിയാറിന്റെ നീളം ഓപ്ഷൻ എ ആണ്, 225 കിലോമീറ്റർ ഓപ്ഷൻ എ. ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയായിരുന്നു 1ഉം 3ഉം. 1ഉം 3ഉം ആണ് ഓപ്ഷൻ സി. ഓപ്ഷൻ സി 1ഉം 3ഉം. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു എന്നുള്ളത് ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. ലോകസഭയെക്കുറിച്ച് ബന്ധമില്ലാത്തത്. ഇത് ഏതാണ്? രാജ്യസഭയല്ലേ ഒന്ന്. അപ്പോൾ 1ഉം 3ഉം ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് കേട്ടോ ആൻസർ. 44-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് ആൻസർ, 1ഉം 3ഉം. സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. 3 മാത്രമാണ് ശരിയായ പ്രസ്താവന. ഉൽപാദനത്തിനും വരുമാനത്തിനുമുള്ള വർധനവ് 3 മാത്രം, ശരിയായിട്ടുള്ളത് 3 മാത്രമാണ്. 45-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്. 46-ാമത്തത് പിന്നെയും ഒരു ചേരുംപടി ചേർക്കുക, രചയിതാക്കളും കൃതികളും കൂടെയാണ് ചേർക്കേണ്ടത്. ഓപ്ഷൻ ബി 1B 2A 3D 4C എന്നുള്ള രീതിയിൽ ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ്. രചയിതാക്കളും കൃതികളും തമ്മിൽ ചേർക്കേണ്ടതിൻ്റെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ് ആൻസർ. ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം, 47-ാമത്തെ ചോദ്യം. ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം ഏതാണെന്നുള്ളതായിരുന്നു. PSLV C57, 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 PSLV C57 option A ആയിരുന്നു ആൻസർ. PSLV C57. അടുത്തത് 48, സമൂഹശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ് എന്നുള്ള ചോദ്യം ഓപ്ഷൻ ഡി ആണ്, അഗസ്ത് കോന്തെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 49, 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? തെക്കേ അമേരിക്ക. ഓപ്ഷൻ ബി തെക്കേ അമേരിക്ക എന്നുള്ളതാണ് 49-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. തെക്കേ അമേരിക്ക ഓപ്ഷൻ ബി ആണ് കേട്ടോ. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നതാണ് 2023 ലോക എന്ത് ദിനം സന്ദേശം? മണ്ണ് ദിനം, മണ്ണ് ദിന സന്ദേശമാണ്. ഓപ്ഷൻ സി ആണ്. 50-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി മണ്ണ് ദിന സന്ദേശമാണ്. 51, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം പോർച്ചുഗൽ ആണ്. ഓപ്ഷൻ ഡി ആണ്. 51 പോർച്ചുഗൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ. 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ആർക്ക് എന്നുള്ളത് ഓപ്ഷൻ സി ക്ലോഡിയ എന്നുള്ളതാണ് ആൻസർ. അപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക, ഓപ്ഷൻ സി ആണ് ആൻസർ, ക്ലോഡിയ. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ് തിരഞ്ഞെടുക്കേണ്ടത്. പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ 1ഉം 2ഉം ഓപ്ഷൻ സി ആണ് ഇതിന്റെ ഉത്തരം. 1ഉം 2ഉം ശരിയാണ്, 3ഇല്ല. 1ഉം 2ഉം ഓപ്ഷൻ സി ആണ് ഉത്തരം.
മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത രോഗം ഏതാണ്? Vitamin A deficiency. Vitamin A option A ആണ്. വിറ്റാമിൻ എ ഓപ്ഷൻ എ ആണ് ആൻസർ. വിറ്റാമിൻ എ ആണ്, ഓപ്ഷനും എ ആണ്, വിറ്റാമിൻ എ ആണ് അതിൻ്റെ ഉത്തരം. കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതാണ്? നാളികേരം. കേരളം നാളികേരം അല്ലെ? ഓപ്ഷൻ ബി ആണ് ഉത്തരം. 55 ഓപ്ഷൻ ബി നാളികേരമാണ് ഉത്തരം. ദേശീയ വനനയം നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻ ഡി ആണ്, 1988 ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏതാണ്? IUCN ആണ് അല്ലേ? ഓപ്ഷൻ എ ആണ് ഉത്തരം. Red data book പ്രസിദ്ധീകരിക്കുന്നത് IUCN ആണ്. ഓർത്തിരിക്കുക, red data book IUCN option A ആണ്. 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? Saudi Arabia. 2024 ലോക പരിസ്ഥിതി ദിനം ആതിഥേയത്വം വഹിച്ചത് സൗദി അറേബ്യ, ഓപ്ഷൻ ബി ആണ്. സൗദി അറേബ്യ ഓപ്ഷൻ ബി ആണ്. 58. 59. രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്ത്? ZG, Z capital Z I capital G, ZG എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി ആണ് ആൻസർ. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷ്യവസ്തു ആണല്ലോ കറിയുപ്പ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് കറിയുപ്പിന്റെ രാസനാമം തിരഞ്ഞെടുക്കുക. എന്താണ് കറിയുപ്പിന്റെ രാസനാമം? സോഡിയം ക്ലോറൈഡ്. നമുക്കെല്ലാം അറിയാം അല്ലേ? സോഡിയം ക്ലോറൈഡ് അറിയില്ലേ? ഓപ്ഷൻ ബി ആണ് ഉത്തരം. 60-ാമത്തെ ചോദ്യം option B, sodium chloride, NaCl, sodium chloride ആണല്ലേ? ഓക്കെ. 61-ാമത്തെ ചോദ്യം, പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ രൂപമാണ് രാസോർജം. ഓപ്ഷൻ എ ആണ് ഉത്തരം, രാസോർജം ഓപ്ഷൻ എ ആണ് ഉത്തരം. 62-ാമത്തെ ചോദ്യം, മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി എന്ന് പറയുന്നത് 20 ഹേർട്സിനും 20,000 ഹേർട്സിനും ഇടയിലാണ്. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 20-നും 20,000 ഹേർട്സിനും ഇടയിലുള്ളത് ഓപ്ഷൻ സി ആണ്. 63, എല്ലാ ദ്രവ്യവും നിർമ്മിച്ചിട്ടുള്ളത് ആറ്റം എന്ന ചെറു കണകകൾ കൊണ്ടാണ്. അപ്പോൾ ഇതിൽ എന്താണ് നമുക്ക് ഓപ്ഷൻസ് എന്താ വരിക?
പ്രസ്താവനകളിൽ എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. 63-ാമത്തത് ആറ്റത്തിനെ കുറിച്ചുള്ള വിവിധ മൂലകങ്ങളെ ആറ്റങ്ങളെക്കുറിച്ചും രാസപ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ചോദ്യമാണ് 63-ാമത്തെ ചോദ്യം. 4 പ്രസ്താവനകൾ വന്നിട്ടുണ്ട്, 4ഉം ശരിയാണ്. ഓപ്ഷൻ സി 4ഉം ശരിയാണ്. ഓപ്ഷൻ സി ആണ് 63-ന്റെ ആൻസർ. ഓപ്ഷൻ സി എല്ലാം ശരിയാണ്. 64-ാമത്തത് എല്ലാ ധാതുക്കളും അയിരാണ്, എല്ലാ അയിരും ധാതുക്കളാണ്, അയിരും ധാതുവും തമ്മിൽ ബന്ധമില്ല എന്നുള്ളതിൽ ഏതാണ് ശരി? 2 മാത്രമാണ് ശരി. ഇതിൽ എല്ലാ അയിരും ധാതുക്കളാണ് എന്നുള്ളത് മാത്രമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. ഓപ്ഷൻ എ ആണ് ഉത്തരം. 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണെന്നുള്ളത് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂമീകരണം, വരൾച്ച പ്രതിരോധം. ഓപ്ഷൻ എ ആണ് ഉത്തരം. 65-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഉത്തരം. 2023 രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് 3 പേർക്ക് ലഭിച്ചു. ഓപ്ഷൻ ബി ആണ്, 3 പേർക്കാണ് ലഭിച്ചത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 67-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. ഓപ്ഷൻ ബി കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗം ഏത് എന്നുള്ളതാണ്. മലമ്പനി. ഓപ്ഷൻ ബി മലമ്പനി എന്നുള്ളതാണ്. പ്രോട്ടോസോവ രോഗം ഏത്? ഓപ്ഷൻ ബി മലമ്പനിയാണ്. 68. 69, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫിബ്രിനോജൻ ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന plasma protein option C fibrinogen. Option C ആണ് ഉത്തരം. 69. 70, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം EEG എന്നുള്ളതാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. 77 എന്ന് പറയുന്നത് രോഗകാരിയായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണ് എന്നുള്ളതാണ്. KARSAP. Option A ആണ് ഉത്തരം. KARSAP option A ആണ് ഉത്തരം. 72-ാമത്തെ ചോദ്യം, സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാത ഏത് എന്നുള്ളത് ഓപ്ഷൻ സി ആണ്.
ഓപ്ഷൻ സി ആണ് ആൻസർ. പ്ലാസ്മോഡെസ്മാറ്റ, ഓപ്ഷൻ സി. 72-ാമത്തെ ചോദ്യം പ്ലാസ്മോഡെസ്മാറ്റ, ഓപ്ഷൻ സി ആണ് ഉത്തരം. 73, അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏത്? ഓപ്ഷൻ ബി ആണ് answer. Option B, amoebic meningo encephalitis രോഗകാരി option B ആണ് ആൻസർ. നെഗ്ലോറിയ ഫൈലോറി. ജീവിത ശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര് അമൃതം എന്നാണ്. ഓപ്ഷൻ സി അമൃതം എന്നാണ്. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര് അമൃതം. ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം പ്ലൂറ, ഓപ്ഷൻ ബി ആണ്. പ്ലൂറ ഓപ്ഷൻ ബി ആണ് ഉത്തരം. 75. 76, താഴെ പറയുന്നവയിൽ പോർട്ടൽ സീരിയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? പ്രസ്താവന 2ഉം 4ഉം ശരിയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. പ്രസ്താവന 2ഉം 4ഉം ശരിയാണ്. ഓക്കെ, 2ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ ബി ആണ്. കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് എവിടെയാണ്? നിലമ്പൂർ. ഓക്കെ, നിലമ്പൂർ ഓപ്ഷൻ സി ആണ്. 77 നിലമ്പൂരാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഏതു രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? എംപോക്സ് ആണ്. Option A mpox. Option A mpox ആണ്. 78. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ആസാം. ഓപ്ഷൻ ബി ആസാം ആണ്. 79 ഓപ്ഷൻ ബി ആസാം ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം നാഗാലാൻഡ് ആണ്. ഓപ്ഷൻ സി നാഗാലാൻഡിലാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഓപ്ഷൻ സി നാഗാലാൻഡ് എന്നുള്ളതാണ്. മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് അത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ആൻസർ പറഞ്ഞു പോവാം. 81-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ 8 7 3 എന്നുള്ളതായിരുന്നു. 82-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ജസ്റ്റ് അവരവരുടെ ഏതാണ് സീരീസ് എന്നുള്ളതനുസരിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് പോവുക. അപ്പോൾ 5 + 3 × 3 - 1/2 × 6 എന്നുള്ളതായിരുന്നു 82-ാമത്തെ ചോദ്യം. ഓപ്ഷൻ ബി ആയിരുന്നു ഉത്തരം.
83-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 1.75 എന്നുള്ളതാണ്. താഴെ നൽകിയിരിക്കുന്നതിൽ വലിയ സംഖ്യ ഏത്? 17/5, ഓപ്ഷൻ ഡി ആയിരുന്നു ഉത്തരം. 85-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 1.221, ഓപ്ഷൻ ബി ആണ്. 86-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി 484 എന്നുള്ളതാണ്. 87-ാമത്തെ ചോദ്യം 27, ഓപ്ഷൻ എ 27 ആയിരുന്നു. 88 8000, ഓപ്ഷൻ എ 8000 ആണ് ആൻസർ വന്നത്. 88-ാമത്തെ ചോദ്യം. 89 അതുപോലെ 48 ആണ് ആൻസർ. ഓപ്ഷൻ ബി 48 ആണ് 89-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 71 എന്നുള്ളതാണ്. അപ്പോൾ സീരീസ് കണ്ടുപിടിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. 2 11 32 എന്ന് പറഞ്ഞ് പോവുക. 71 ആണ്, ഓപ്ഷൻ എ ആയിരുന്നു ഉത്തരം. ഓപ്ഷൻ എ 71 എന്നുള്ളതാണ്. അതുപോലെ ഒറ്റയാൻ ആര്? ഓപ്ഷൻ ബി 47 ആണ്. ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ട്? 1000 നൂറുണ്ട്. ഓപ്ഷൻ എ 1000. അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം എന്ന് പറയുന്ന ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ 3. രാമൻ ഒരു ക്ലൂവിൽ 3 എന്നുള്ള തുടങ്ങുന്ന ചോദ്യം ഓപ്ഷൻ ബി 23 ആയിരുന്നു ആൻസർ. 2024 കലണ്ടർ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും അടുത്ത വർഷം 2052 ആണ്. നമ്മുടെ 24-ലെ കലണ്ടർ ഇനി 52-ലും വേണമെങ്കിൽ ഉപയോഗിക്കാം. തുക കാണുക എന്നുള്ളതിൻ്റെ ഉത്തരം 1395, 1395, ഓപ്ഷൻ എ ആയിരുന്നു. 2052 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അത് കഴിഞ്ഞിട്ട് തുക കാണുക, ഓപ്ഷൻ എ 1395 ആണ്. ബിയുടെ അച്ഛനാണ്, ഡിയുടെ സഹോദരനാണ്, സി ഡിയുടെ സഹോദരനാണ്, എ ബിയുടെ അച്ഛനാണ് തുടങ്ങിയ ചോദ്യം ആൻസർ ഓപ്ഷൻ എ ഭാര്യ എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ എ ഭാര്യ എന്നുള്ളതാണ് ഉത്തരം. ഒരു കോഡ് ഭാഷയിൽ FMPQC എന്നത് ഹോഴ്സ് എന്നാണെങ്കിൽ ILGDC എന്തായിരിക്കും എന്നുള്ളത് നൈഫ്, ഓപ്ഷൻ ഡി നൈഫ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി നൈഫ് ആയിരുന്നു ഉത്തരം. അതുപോലെ തന്നെ ഇതിലെ ചിഹ്നങ്ങൾ മാറ്റിയിടുകയാണെങ്കിൽ ഇതിൻ്റെ സത്യത്തിൽ വില എത്ര വരും? ഓപ്ഷൻ എ 12, ഓപ്ഷൻ എ 12 ആയിരുന്നു മാത്സിൽ ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ. എക്സും വൈയും ഒറ്റ സംഖ്യയാണെങ്കിൽ എന്ന് തുടങ്ങുന്ന ചോദ്യം X plus Y, option C X plus Y എന്നുള്ളതായിരുന്നു അതിനകത്തുള്ള ഉത്തരം. അപ്പോൾ എല്ലാവരും ആൻസർ നോക്കി നോക്കി പോവുക. എക്സാം എഴുതുന്നവർ മാത്രമല്ല, എക്സാം എഴുതുന്നവർ മാത്രമല്ല, എല്ലാവരും ആൻസേഴ്സ് നോക്കി പോകുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ യെസ്, കാരണം എന്താണ്, നമുക്ക് വരുന്ന എക്സാമിന് പ്രിപ്പറേഷൻ ആവും അല്ലേ ഇതിൻ്റെ ആൻസേഴ്സ് വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ എക്സാം എഴുതിയവരെല്ലാവരും ആൻസേഴ്സ് ചെക്ക് ചെയ്യുക. പ്രൊവിഷണൽ ആൻസർ കീ ആണ് PSCയുടെ.
എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വരുന്ന 10th prelims എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും 10th പ്രിലിംസിൻ്റെ നമുക്കിപ്പോൾ തേർഡ് സ്റ്റേജിൻ്റെയും ഡേറ്റ് വന്നു അല്ലേ? അപ്പോൾ ഫെബ്രുവരിയിൽ ഉള്ള എക്സാം കലണ്ടർ വന്നു, ഫെബ്രുവരിയിൽ ഡേറ്റും വന്നിട്ടുണ്ട്. ഡിസംബറിലും ജനുവരിയിലും ഫെബ്രുവരിയിലും എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. ഏതെങ്കിലും കോഴ്സ് ജോയിൻ ചെയ്ത് ക്രാഷ് കോഴ്സ് ഇപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാലോ. എന്താ ചെയ്യേണ്ടത്? നമ്മുടെ 10th prelims store കീപ്പറിൻ്റെയും എല്ലാ എക്സാമിൻ്റെയും ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ അഡ്ഡയുടെ വെബ്സൈറ്റിൽ കയറുക, കേരള എന്നുള്ള ബാച്ചിൻ്റെ അവിടെ പോവുക, അവിടെ വ്യൂ ഓൾ കേരള പ്രൊഡക്ട്സിൽ പോവുക. 10th പ്രിലിംസിൻ്റെ ബാച്ച് തപ്പുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇവിടെ വ്യൂ ഓൾ അടിക്കുക. ഇവിടെ താഴെ പോകുമ്പോൾ നമുക്ക് കേരള പ്രിലിംസ് ഓൺലൈൻ ബാച്ച് കാണാവുന്നതാണ്. 10th prelims crash course online live class by Adda247, right? അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? 90 അവേഴ്സ് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, 247 ടെസ്റ്റ് സീരീസ് ഉണ്ട്, ഇ ബുക്ക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒറ്റ ബാച്ചിൽ കിട്ടും. 10th പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കോഴ്സ് എടുത്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, റൈറ്റ്? സോ ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും ഫാക്കൽറ്റി കോഴ്സ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും, റൈറ്റ്? അപ്പോൾ Y975 Y975 code അടിച്ചു കഴിഞ്ഞപ്പോൾ 976 റുപ്പീസിനാണ് നമ്മുടെ കോഴ്സ് 10th പ്രിലിംസിൻ്റെ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കുക, റൈറ്റ്? ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ക്ലാരിറ്റി വന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വരുന്ന എല്ലാ എക്സാംസിനും ഓൾ the best people. നന്നായിട്ട് പഠിക്കുക, റൈറ്റ്? കയറുക എല്ലാവരും. എന്തെങ്കിലുമൊക്കെ സഹായം നമ്മുടെ ടീമിൽ നിന്ന് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതനുസരിച്ച് നമ്മൾ ക്ലാസ്സസ് യൂട്യൂബിലും പെയ്ഡിലും എല്ലാം എടുക്കുന്നതായിരിക്കും, റൈറ്റ്? അപ്പോൾ പ്രോപ്പറായിട്ട് ഫുള്ള് സിലബസ് കവർ ചെയ്യണം, ഫുള്ള് സിലബസ് പെട്ടെന്ന് ഇപ്പോൾ റിവൈസ് ചെയ്യണം എന്നൊക്കെ ഉള്ളവർ കോഴ്സ് ജോയിൻ ചെയ്യുക. ആൻഡ് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ടീമിനെ അറിയിക്കാനുണ്ടെങ്കിൽ adda247 Malayalam ത്തിന്റെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് പ്രതീക്ഷിക്കുന്നോ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ ആവുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Keep follow.